ഇതെന്നതാ അമ്മീ കാണിക്കുന്നേ? ആവിയും പിടിക്കുന്ന അതിൻ്റെ ഇടയ്ക്ക് പാരസെറ്റമോളും കഴിക്കുന്നേ.
ആ പനി പെട്ടെന്ന് വിട്ടോളൂ.
ആ, നീ ഇവിടെ കിടക്കുവാണോ? വൈകി നീ അകത്ത് പോയി കിടക്ക്.
ആ ഇല്ല സാരമില്ല, ഇവിടെ കിടന്നോളാം.
സുനിയാൻറ്റി, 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 തൈരുണ്ടോ?
ആ. ഇല്ലല്ലോ. എന്നാ പറ്റിയേ?
അമ്മയ്ക്ക് പനിയാ.
ആണോ? അന്നാ ഞാൻ എന്തെങ്കിലും കറി വെക്കട്ടെ, അന്നേരം തന്നേക്കാവേ.
ആ.
പപ്പാ, എന്നെ ആ ബസ് സ്റ്റോപ്പിലോട്ടൊന്ന് ഇറക്കാവോ?
ആണ്ടേ, വയ്യാണ്ട് കിടന്നതല്ലേ?
ആ അതൊരു ആവി പിടിച്ച് മരുന്ന് കഴിച്ചപ്പോ അങ്ങ് മാറി.
ആ വേണ്ട വേണ്ട, ഇന്ന് റെസ്റ്റ് എടുക്ക്.
എനിക്ക് പോണം, ഓഫീസിൽ ഒരുപാട് വർക്കുള്ളതാ.
ഞാൻ കൊണ്ട് വിടത്തൊന്നുമില്ല, വേണം സ്കൂട്ടർ എടുത്ത് നോക്കൂ.
സ്കൂട്ടർ ഓടിക്കാൻ അറിയത്തില്ലെന്ന് അറിഞ്ഞോണ്ടല്ലേ ഈ കിടന്ന് പറയുന്നേ.
പപ്പ, അമ്മയുടെ സ്വഭാവം പപ്പയ്ക്ക് അറിയാലോ, കൊണ്ടാക്ക്.
എന്നൊക്കെ പറഞ്ഞാലും ഞാൻ കൊണ്ടുവിടത്തില്ല.
ഞാൻ വല്ല ഓട്ടോ കിട്ടുമോ നോക്കട്ടെ. എൻ്റെ അടുത്ത് ചോദിച്ചു വാ, പണിക്കാർക്ക് പൈസ കൊടുക്കാൻ അതും ഇതൊക്കെ ചോദിച്ചോണ്ട് വാട്ടോ. വീട് പണിയും പകുതിക്ക് ഇട്ടിട്ട് ഞാൻ വീട്ടിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ എല്ലാം ആവുമല്ലോ.
ഇവർക്കല്ലേ മേലെന്ന് പറഞ്ഞിട്ട്.
ആ പനി പിടിച്ചിട്ട് ഇങ്ങ് പോന്നോ?
ചേച്ചി ലീവ് എടുക്കാനോ? ചേച്ചി ഈ വർഷത്തെ ബെസ്റ്റ് എംപ്ലോയിക്കുള്ള അവാർഡ് മേടിക്കാൻ ഇരിക്കുക.
എൻ്റെ മോളെ കുറെ ചിട്ടിയും മട്ടിയൊക്കെ ഉള്ളതാ, അങ്ങനെ വീട്ടിലൊന്നും ഇരിക്കാൻ പറ്റിയല്ലോ ഇല്ലേ ചേച്ചി?
ചേച്ചി ഇതിന്റെ ബില്ല് അടച്ചാണോ ചേച്ചി?
ആ ഇത് അടച്ചാണല്ലോ.
ചുമ്മാതല്ല ശരിയാവാത്തത്.
ആ AC ഒന്ന് ഓഫ് ചെയ്യാം, എനിക്ക് കുളിര് പോകാം.
ഞങ്ങൾക്കൊക്കെ തണുപ്പ് വേണം. ഈ വയ്യാത്തവർ വീട്ടിൽ ഇരിക്കണമായിരുന്നു തണുപ്പ് മാറ്റാനായിട്ട്.
ഇവളെൻ്റെ അമ്മായിമ്മയ്ക്ക് പഠിക്കുവാണോ?
നിന്റെ പൊന്നു മിനി, മേലേക്ക് വീട്ടിൽ ഇരുന്നാ പോരായിരുന്നോ?
ആ ഒരു ദേഹനൊമ്പരവും കുളിരും, ഒരു പാരസെറ്റാമോളും കൂടി കഴിച്ചാൽ മാറാവുന്നേ ഉള്ളൂ.
ആ, എന്നിട്ട് കഴിച്ചിട്ട് വേറെ വല്ല അസുഖം വരുത്തി വെക്കേ.
പാരസെറ്റമോളിന്റെ ബ്രാൻഡ് അംബാസഡർ ആയിരിക്കുന്നത്.
നാല് പല്ലേലും കേടുണ്ട്. ഇതെല്ലാം ഫില്ല് ചെയ്യണം കേട്ടോ. ഇച്ചിരി കൂടെ നേരത്തെ വരണ്ടായിരുന്നു. ഇപ്പം പല്ലുകൾക്കെല്ലാം ഒരുപാട് കേടുകളായി. റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ് വല്ലതും ചെയ്തിട്ട് ക്യാപ്പ് ഇട്ടെടുക്കാനേ പറ്റത്തുള്ളൂ.
അമ്മ എന്തെങ്കിലും ചെറിയ വേദന വന്ന അപ്പ പാരസെറ്റമോൾ കഴിക്കും ഡോക്ടറെ.
അയ്യോ, അങ്ങനെയൊന്നും ചുമ്മാ പാരസെറ്റമോൾ കഴിക്കരുത് കേട്ടോ.
ഡോക്ടറെ ഇനി എപ്പോൾ പല്ലെടുക്കാൻ പറ്റും?
അതിൻ്റെ നീര് കുറഞ്ഞിട്ട് മരുന്ന് കഴിച്ചിട്ട് വന്നിട്ട് എടുക്കാം.
പല്ലുവേദന തുടങ്ങിയപ്പോൾ ഇവിടെ കണ്ട കാണിച്ചിരുന്നെങ്കിൽ കുഴപ്പമില്ല വരുമായിരുന്നോ? അപ്പൊ പാരസെറ്റമോൾ കഴിച്ച് ഒതുക്കി നടക്കിങ്ങോട്ട്.
നീ ഒരു കാര്യം ചെയ്യ്, നീ വല്ല ബസ് പിടിച്ച് വീട്ടിൽ പോക്കോ, ഞാൻ ഓട്ടോ പിടിച്ച് ഓഫീസിൽ പോയോ.
ദേ മരിയക്ക് എന്നോട് വന്നില്ല, അപ്പായി വിളിച്ചോണ്ട് ഓഫീസിലോട്ട് വരും കേട്ടോ.
പോവാം. എപ്പോഴാ അടക്ക്?
നാളെ അടക്കമുള്ളൂ. പെങ്കൊച്ച് ബാംഗ്ലൂരിൽ നിന്ന് വരണമെന്നാണ് പറഞ്ഞേ.
ആ,
ബാംഗ്ലൂരിൽ നിന്ന് ആ കൊച്ചു വരുമ്പോൾ എന്തൊരു സങ്കടമായിരിക്കും അല്ലേ? സൗമ്യയാണെ പയറുമണി പോലെ നടന്നതല്ലേ.
സൗമ്യയുടെ യൂട്രസ് ഒക്കെ റിമൂവ് ചെയ്തതല്ലേ?
യൂട്രസൊക്കെ ചെയ്തതാ, പക്ഷെ രക്ഷയൊന്നുമില്ലായിരുന്നു. ആർക്കറിയാം നോക്കുമ്പോൾ ഇതൊക്കെ ആർക്കൊക്കെ ഉണ്ടെന്ന്.
ശോ, പെണ്ണുങ്ങളെ കെട്ടിക്കുന്നതിന് മുമ്പ് സൗമ്യ പോയില്ലേ?
ആർക്കറിയാം നോക്കുമ്പോൾ ഇതൊക്കെ ആർക്കൊക്കെ ഉണ്ടെന്ന്.
നീ എവിടെയാ?
ഞാൻ ഹോസ്റ്റലിൽ.
അതെ, പിന്നെ
ആ, ഹലോ ഹലോ.
എന്നെ ഓർത്തോണ്ടിരിക്കുവോ അമ്മേ?
ഞാനേ ദോശ ചൂടാനായിരുന്നു. ദോശമാവ് കലക്കിയില്ല.
ദോശ കലക്കിയില്ലേ? അമ്മയ്ക്ക് തന്നെ പറ്റി?
ഞാൻ എന്താ പറയാ, കുറച്ച് ദിവസമായിട്ട് എനിക്കൊരു സംശയം. ഇവിടെ തൊടുമ്പോൾ ഒരു ചെറിയ തടിപ്പ് പോലെ.
അപ്പാ!
ഹലോ ചേച്ചി,
ആ ചേച്ചി ഞാനാണേ. ആ അമ്മ ഇവിടെ ചെക്കപ്പിന് കൊണ്ടുവന്നപ്പോ ഒന്ന് കിടത്തി.
കുഴപ്പം എന്തെങ്കിലും?
ആ കുഴപ്പമൊന്നുമില്ല, ഇന്ന് പോവാം.
എന്നാ ഞാൻ വീട്ടിൽ വന്ന് കണ്ടോളാം മോളെ. ഇതിപ്പോ ഒന്നുമില്ലല്ലോ, പിന്നെ നിങ്ങൾ എന്തിനാ അവിടെ അഡ്മിറ്റ് ആക്കിയത്?
ഇല്ല, ചേച്ചിക്ക് അറിയാലോ അമ്മയുടെ ടെൻഷൻ. അവിടെ ചെന്നാ ഡോക്ടറെ കണ്ടപ്പോ BP കൂടിയത്, അല്ലാതെ വേറെ ഒന്നുമില്ല.
ഓ, ഈ പേടിയുള്ളോണ്ടല്ലേ എപ്പോഴും ഈ പാരസെറ്റമോൾ കഴിക്കുന്നത്. ഇങ്ങനെ പേടിച്ചാ നടക്കുവോ ചേച്ചി?
ഓ എൻ്റെ പൊന്നു പെങ്കച്ചേ, കുറച്ച് ദിവസം ഞാൻ എങ്ങനെയാ നടന്നതെന്ന് എനിക്കറിയത്തില്ല. ഭൂമിയിലായിരുന്നു ആകാശത്താണോ എന്ന് ഭയങ്കര പേടിയായിരുന്നു. രണ്ട് പെമ്പിള്ളേര്, അവരെ ഒന്ന് ആരുടെയും കയ്യിൽ ഏൽപ്പിച്ച പകുതി സമാധാനമാണ്. പിന്നെ വീട് പണി നടക്കുന്നു, ഇച്ചായന് ഒരു ഉത്തരവാദിത്വവും ഇല്ല, എല്ലാം എൻ്റെ കയ്യാലേ നടക്കണ്ടേ.
ആ, അതും ശരിയാണ് ചേച്ചി. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിന്റെ കാര്യം പറഞ്ഞില്ലേ, നിഷ, അവളുടെ ഹസ്ബൻഡ് പെട്ടെന്ന് അസുഖം വന്ന് മരിച്ചു പോയത്. അവർക്കാണെങ്കിൽ വീടിന്റെ ലോണ്, കാർ ലോണ്, പിന്നെ അവൾ രണ്ട് പിള്ളേരെയും കൂടെ വിട്ടിട്ടാണ് ആ പുള്ളിക്കാരൻ മരിച്ചു പോയത്. പക്ഷെ കുടുംബത്തെ വലിയൊരു കടക്കണിയിൽ നിന്ന് രക്ഷിക്കാനായിട്ട് അദ്ദേഹം ഒരു കാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു, term insurance എടുത്തിട്ടുണ്ടായിരുന്നു.
ആഹാ,
ഞാൻ പറഞ്ഞു വന്നതെന്നു വെച്ചാൽ, ഒരാൾക്ക് പകരമായിട്ട് നമുക്ക് എത്ര പൈസ കിട്ടിയിട്ട് ഒരു കാര്യമില്ലെന്ന് എനിക്കറിയാം. പക്ഷെ നമ്മളെ ആശ്രയിച്ച് ജീവിക്കുന്നവരെ വലിയ കടക്കണിയിലേക്ക് വിടുന്നതിനേക്കാളും ഭേദമല്ലേ നമുക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മുടെ കുടുംബത്തിനൊരു സാമ്പത്തിക സംരക്ഷണം. അത്രേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ ചേച്ചി.
ആ ഒരു കണക്കോർത്ത ആ ഒരു നല്ല കാര്യമാണ്.
ഒരു നിശ്ചിത കാലയളവിലേക്ക് മാസം 478 രൂപ പോലെയുള്ള നിസ്സാര തുക അടച്ചു. ഇപ്പം ആ കാലയളവിൽ നിർഭാഗ്യവശാൽ നമ്മൾ മരണപ്പെടുവാണെങ്കിൽ 1 കോടി പോലെയുള്ള വലിയ തുക നമുക്ക് കവറേജ് കിട്ടും. ഇനി നമ്മൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഡിസ്കൗണ്ട് കിട്ടും.
ആ പക്ഷേ ആണുങ്ങളല്ലേ ഇങ്ങനത്തെ ഇൻഷുറൻസ് എടുത്ത് കേട്ടിട്ട്, സ്ത്രീകൾക്കുണ്ടോ?
ചേച്ചി, ഇന്നത്തെ കാലത്ത് പുരുഷന്മാർ മാത്രമാണോ സമ്പാദിക്കുന്നത്? സ്ത്രീകളും സമ്പാദിക്കുന്നില്ലേ? ചേച്ചി ഈ ലിങ്ക് കയറി ഒന്ന് നോക്കിക്കേ. പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകൾക്ക് 15 മുതൽ 30% വരെ പ്രീമിയം കുറവായിരിക്കും. ചേച്ചി നോക്കിക്കേ. സ്ത്രീകളിൽ കൂടുതലായിട്ട് കണ്ടുവരുന്ന അസുഖമല്ലേ സ്തനാർബുദം, അതുപോലുള്ള അസുഖങ്ങൾ ബാധിച്ചാൽ പോലും കവറേജുകൾ ലഭിക്കുന്ന പ്ലാനുകളുണ്ട്. ചേച്ചി, നമുക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീടിൻ്റെ ലോണ്, കാറിൻ്റെ ലോണ്, പിള്ളേരുടെ പഠിത്തം, ഇതിനൊക്കെ ഒരു സഹായമാവത്തില്ലേ ചേച്ചി?
കണക്കിനോർത്താ ശരിയാ. എന്തായാലും അസുഖം വന്നിട്ട് കിടന്ന് ഓടിയിട്ട് കാര്യമില്ലല്ലോ. അതിനു മുമ്പേ എടുത്തു വെക്കണം. എന്തായാലും ഇന്ന് പപ്പ വരട്ടെ, എന്തായാലും ഇന്ന് എടുക്കുമോ അതിന്.
ആ, അതാ ഞാൻ പറഞ്ഞത്. ഇൻഷുറൻസിന്റെ ഡീറ്റെയിൽസും ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, ചെക്ക് ചെയ്ത് നോക്കണേ. ചേച്ചി, ഇത്രയും ഞാൻ വായിട്ടലച്ചിട്ട് എനിക്ക് ഇച്ചിരി വെള്ളം താ ചേച്ചി.
അയ്യോ എടി കൊച്ചേ, ഇച്ചിരി വെള്ളം എടുത്തേ, എൻ്റെ ഒപ്പം കയറിയിരിക്കുവാ കഥയും കേട്ടോണ്ട്. മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടി ജീവിക്കുമ്പോൾ സ്വയം ജീവിക്കാൻ മറന്നു പോകരുത്. കാര്യം ജീവിതം ഒന്നല്ലേ ഉള്ളൂ.
കാലം നിന്നെ കണ്ടാൽ കാര്യം ചൊല്ലാൻ കൂടും, കാറ്റും മെല്ലെ നിന്റെ മാറ്റു നോക്കിയിടും.
ആ ഓ അയ്യോ,
ആയകാലത്ത് അവളോട് സ്കൂട്ടർ പഠിക്കാൻ പറഞ്ഞിട്ട് അവൾ പഠിച്ചില്ല. ഇപ്പം ഇത്രയും പ്രായമായിട്ട് ഇപ്പം ഉന്തിയും തള്ളി വീണില്ലേ?
ഇനി നിങ്ങളുടെ സഹായം ഇല്ലാതെ ഓഫീസിൽ പോവാന്നോർത്ത് പഠിച്ചതാ.
ആ അത് ശരി, ആരുടെ സഹായം വേണ്ട. ഇപ്പം രണ്ടുപേരുടെ സഹായം ഇല്ലാതെ പറ്റാത്ത അവസ്ഥയായില്ലേ?
നീ എന്നെ ഇപ്പൊ തുമ്മുന്നേ? ഹോസ്റ്റലിലെ വെള്ളത്തിന്റെ ആയിരിക്കും അല്ലേ? ഒരു പാരസെറ്റമോൾ എടുത്ത് കഴിച്ചേ. പണ്ടത്തെ ഓർമ്മയ്ക്ക് പറഞ്ഞു പോയതാ, ആവി പിടിച്ചാ മതി. പണ്ടത്തെ കാലത്തെ അപേക്ഷിച്ച് ഇന്നത്തെ സ്ത്രീകൾ എല്ലാ മേഖലകളിലും അവരുടെ വ്യക്തിമുദ്ര പതിപ്പിക്കുന്നുണ്ട്. കഷ്ടപ്പെട്ട് കുടുംബം നോക്കുന്ന സ്ത്രീകൾ അവരുടെ അഭാവത്തിൽ അവരുടെ കുടുംബത്തിന്റെ സാമ്പത്തിക സ്ഥിതി എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന പോലെ പുരുഷന്മാർ മാത്രമല്ല, സ്ത്രീകൾക്കും ഒരു ടേം ഇൻഷുറൻസ് അത്യാവശ്യമാണ്. ഇതുവരെ ഒരു ടേം ഇൻഷുറൻസ് ഇല്ലാത്തവർക്ക് പുരുഷന്മാരെ അപേക്ഷിച്ച് 15% മുതൽ 30% വരെ പ്രീമിയം കുറവിൽ ഡിസ്കൗണ്ടോടുകൂടി വിവിധ കമ്പനികൾ കമ്പയർ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ പ്രീമിയം സെലക്ട് ചെയ്യാവുന്നതാണ്. അതിനായിട്ട് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഇതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ കയറി നോക്കുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യുക. Thank you.
Subscribe channel.
My.
Channel.